ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് പറിക്കുന്ന പരിപാടിയാണേ. ഇത് നമ്മുടെ ശീമപ്പയർ ഏകദേശം മൂത്ത് കിടക്കുവാണ്. ഇതിപ്പോൾ പറിക്കാൻ വേണം. കുഴപ്പമില്ല, നമുക്കിത് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി ഞാൻ പറിക്കുവാന്നേ. നമുക്ക് താഴത്ത് നമുക്ക് മെഴുക്കുപുരട്ടി കൂട്ടാമെന്ന് വെച്ചു. ഇവിടെ മെഴുക്കുപുരട്ടി പ്രിയർ കുറേ പേരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി ഞാൻ പറിക്കാൻ തോട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ തോട്ടിയില്ലാതെ എനിക്കൊക്കത്തില്ല, എന്നാ പറിക്കണമെങ്കിൽ തോട്ടി വേണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. ഈ ഇടയ്ക്കൊന്നും കെട്ടിയൊക്കെ വെച്ചാൽ വെച്ച് കെട്ടിയൊക്കെ കണ്ടോ, വെച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നത് കണ്ടോ. ഇതൊന്ന് പറിക്കട്ടെ, ഇത് പിന്നെ പറിക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് നമ്മുടെ കപ്പളത്തെ കയറി പോയേക്കുവാന്നേ. ഞങ്ങൾ ഓമയെന്ന് പറയും, കപ്പളമെന്ന് പറയും, പലയിടത്തും പല പേര് പറയും. അപ്പോൾ ഇതിലും രണ്ടെണ്ണം കിടപ്പുണ്ട്, ഇതും കൂടെ പറിക്കട്ടെ. ഇടയ്ക്കാണ് ഇത് കിടക്കുന്നത്, പടന്ന് കയറി അങ്ങ് മേളോട്ടങ്ങ് പോയി. അപ്പോൾ 5 പയറുണ്ട്, 5 സീമപ്പയർ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ പരുവം കേട്ടോ. ഇത് കഴിഞ്ഞ ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതങ്ങ് മൂത്ത് പോകും, പിന്നെ കൊള്ളത്തില്ല, നമുക്ക് തോരനും വെക്കാൻ കൊള്ളത്തില്ല, പിന്നെ മെഴുക്കുപുരട്ടിക്ക് ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ട് ഇതിങ്ങനെ പുറത്തി കഴിയുമ്പോൾ ഇതിനകത്ത് ചെറിയൊരു പാടയുണ്ട്. ആ പാട നമുക്ക് ചിരണ്ടി കളഞ്ഞിട്ട് മെഴുക്കുപുരട്ടിയൊക്കെ നമുക്ക് വെക്കാം.
തോരനോ നീളത്തിലോ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വെച്ചാലും.
നല്ല സാധനമാണ്, വിഷമൊന്നുമില്ലാത്ത സാധനമല്ലേ, നല്ല നല്ല പയറല്ലേ. ഇതിപ്പോൾ അങ്ങ് മേലോട്ട് പടന്ന് കയറി അങ്ങ് പോയി കേട്ടോ. ഇത് നമുക്ക് പറത്താൻ പറ്റിയില്ല, മേലോട്ട് പടന്ന് കയറി അങ്ങ് പോയി. അപ്പോൾ ഇന്ന് വെട്ടിന് മെഴുക്കുപുരട്ടിയാണേ വൈകിട്ടത്തെ കറി. അപ്പോൾ ശരി, ഇനിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.